അങ്ങനെ ഇത്തവണത്തെ തൃശ്ശൂർ പൂരവും തുടങ്ങിയിരിക്കുകയാണ്. എന്നോടൊപ്പം ഇപ്പോൾ ഏഹ്, സുരേഷ് ഗോപിയുണ്ട്. അദ്ദേഹം ഒരു പൂരം ആസ്വാദകനാണ്. അതിനോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ഏഹ്, എൻ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും കൂടിയാണ്. ഏഹ്, പക്ഷേ ഇന്നിപ്പോൾ ഏഹ്, ഒരു ഏഹ്, പൂര ദിവസത്തിൽ തുടക്കത്തിൽ കണിമംഗലം ശാസ്താവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. പൂരം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഏഹ്, അതിനോടൊപ്പം തന്നെ ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പ് അവിടെ തെക്കേ ഗോപുരനട വഴി അകത്തേക്ക് കടക്കുന്നതോടുകൂടിയാണ്.
എല്ലാം പറഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും പറയണ്ടല്ലോ അല്ലേ?
അപ്പം സുരേഷ് ഏട്ടാ, എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു പൂരം വൈബ് എങ്ങനെയാണ്?
പൂരം വൈബല്ല, ഞാൻ ഇത് രാഷ്ട്രീയമായിട്ട് ഒരിക്കലും കൂട്ടിക്കലർത്തില്ല. ഞാനത് അതുകൊണ്ട് തന്നെയാണ് ആളും ബഹളമൊന്നും ഇല്ലാതെ അത് ഭക്തിപരമായ ഒരു നിർവഹണം മാത്രമാണ്. ഞാനിത് കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ കണിമംഗലം ശാസ്താവിന് വഴിയരികിൽ നിന്ന് തൊഴുതിട്ടുണ്ട്, കുറച്ച് ദൂരം പിന്നാലെ നടന്നിട്ടുണ്ട്.
ഈ പൂരം കാണുമ്പോൾ നേരത്തെ ഇന്നലെ പറഞ്ഞു ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൊരു, അപ്പോൾ ഏറ്റവും അധികം മനസ്സിന് ഒരു ഏഹ്, ആസ്വാദനത്തിന്റെ കാര്യത്തിൽ ഇഷ്ടം തോന്നിയിട്ടുള്ള ഏത് ചടങ്ങ്?
അല്ല, അതിനകത്തെല്ലാം ഇപ്പം ഈ പറയുന്ന ആനകൾ രണ്ടു വശത്തും തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ആന എഴുന്നള്ളിപ്പും കുടമാറ്റവും ഇതൊക്കെ കാണുന്നതൊരു സന്തോഷം. പിന്നെ താളമേളങ്ങൾ അല്ലേ, അതിനകത്ത് ഭയങ്കര ഇമോഷണലായിട്ട് പല പീക്കുകളും ഇടയ്ക്ക് വരും. അത് എക്സ്റ്റസിയുടെ പീക്ക് വരും, ഇമോഷൻ്റെ. ഇപ്പം ഉപചാരം ചൊല്ലി പിരിയലെന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ എപ്പിസോഡാണ്. മനുഷ്യ ജീവിതത്തിലെ എല്ലാ മുഹൂർത്തങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരാഘോഷം എന്ന നിലയ്ക്ക് നമുക്കെല്ലാ കണ്ണീരും അണിയും. പിന്നെ ഈ പറയുന്ന സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ തന്നെ കണ്ണീര് പൊടിയും. ഈ കണ്ടു നിൽക്കുന്നവരുടെ എല്ലാം ഒരു ആർപ്പുവിളിയും സന്തോഷവും കാണുമ്പോൾ അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കിത്തരും. എന്ത് തന്നെയായാലും എനിക്ക് തോന്നുന്നു ഉത്സവ ആഘോഷങ്ങളിലെ എല്ലാം അതിൻ്റെ വർണ്ണപ്പൊലിമയ്ക്കപ്പുറം ജീവിതവുമായി ചേർന്ന് കിടക്കുന്ന മുഹൂർത്തങ്ങളുടെ അനാവരണം, അത് മനസ്സിലേക്ക് ഒരുപാട് സന്തോഷം പകർന്നു നൽകുന്ന നൽകുന്നതാണ് നമുക്ക് മന ആരോഗ്യത്തിന് പരമപ്രധാനം. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുമ്പോഴും അതേ സന്തോഷമാണ് വിരിയുന്നത്.
ആന എഴുന്നള്ളിപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മറികടന്ന് മുന്നോട്ട് പോയി. അപ്പോൾ ഇനിയും വരും കാലങ്ങളിലും അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയില്ല.
അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് ഒരു വിഭാഗം എപ്പോഴും ഒന്ന് തിരിഞ്ഞു നിൽക്കും. സ്പർദ്ധയൊന്നുമില്ലാതെ എല്ലാം സ്മൂത്തായിട്ട് പോകണം.
ആചാരങ്ങളിലൊന്നും ഒരു മുറിവും ഉണ്ടാവരുത്. മൃഗങ്ങൾ കേൾക്കുന്ന ദ്രോഹം അത് നമ്മുടെ കരുതലായിരിക്കണം, അത് നമുക്ക് അനുവദിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ദ്രോഹരഹിതമായ മൃഗ ഉപയോഗം ആചാരങ്ങളിൽ അനിവാര്യതയാണെങ്കിൽ അത് കൃത്യമായി നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യണം. പക്ഷെ ആ നിയമങ്ങൾ എന്ന് പറയുന്നത് അധികാരം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടത്തിപ്പായിരിക്കരുത് നിയമങ്ങളുടെ. ഒന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്ത് ചെയ്തേ അടങ്ങൂ എന്ന് പറയുന്നവരുടെ ധാർഷ്ട്യം അത് ഭക്തജനങ്ങൾ.
ശ്രീ സുരേഷ് ഗോപിയാണ് ലിഷോയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പും പൂരവും ഒക്കെ രണ്ടും രണ്ടായി പോകുന്നു, ഞാൻ ഒന്നിനെയും കൂട്ടിയിണക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ.